എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിൽ കിടക്കാം. ഖരൻ സ്വയം തന്നെ ശ്രീരാമനോട് യുദ്ധം ചെയ്യാൻ ചെന്നു. അവർ രണ്ടാളും തമ്മിൽ ഘോരമായ യുദ്ധം നടന്നു. അവസാനം ശ്രീരാമൻ ഇന്ദ്രദേവതം എന്നു പേരുള്ള ഐന്ദ്രാസ്ത്രം തൊടുത്ത് ഖരന്റെ തലയറുത്തു. ഖരന്റെ തല പോയി ലങ്കാനഗരത്തിൽ വടക്കേ കവാടത്തിൽ വീണു. അമ്പ തിരിച്ച് ആ നാഴിയിലേക്ക് തന്നെ പോയി. വെറും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് ശ്രീരാമൻ ഖരൻ, ദൂഷണൻ, ത്രിശിരസ് ബാക്കി പതിനാലായിരം രാക്ഷസന്മാരെയും വധിച്ചു. അങ്ങനെ എല്ലാവരും ശ്രീരാമനെ സ്തുതിക്കുകയും ശ്രീരാമൻ അവർക്ക് മോക്ഷമാർഗം ഉപദേശിക്കുകയും ചെയ്തു. ഇതൊക്കെ കണ്ട് ശൂർപ്പണഖ കരഞ്ഞുകൊണ്ട് രാവണനോട് കാര്യങ്ങളെല്ലാം പറയാൻ പോയി. രാവണന് ശൂർപ്പണഖയെ ഈ വിധത്തിൽ കണ്ടപ്പോൾ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ സഹോദരിയെ വിരൂപിയാക്കിയത് ആരാണ്? അവരെ ഞാൻ ഉടനെ തന്നെ വധിക്കും. അപ്പോൾ ശൂർപ്പണഖ പറഞ്ഞു, ഞാൻ ഗൗതമി തീരത്ത് നടക്കുന്ന സമയത്ത് പഞ്ചവടിയിലൊരാശ്രമത്തിൽ ശ്രീരാമനും അനുജൻ ലക്ഷ്മണനും ഇരിക്കുന്നത് കണ്ടു. കൂടെ ശ്രീരാമന്റെ ഭാര്യയായ സീതാദേവിയും ഉണ്ടായിരുന്നു. സീതയെക്കാളും സൗന്ദര്യം ഈ ലോകത്ത് ആർക്കുമില്ല. ഇന്ദ്രാണിയെക്കാളും ദേവസ്ത്രീകളെക്കാളും അവർക്ക് അവൾക്ക് സൗന്ദര്യമുണ്ട്. അവളെ നിനക്ക് വേണ്ടി കൊണ്ടുവരാൻ പോകുന്ന സമയത്ത് അവർ എന്നോട് അവർ എന്നെ ഈ വിധം അപമാനിച്ചു. അപ്പോൾ രാവണന് സീതാദേവിയോട് വല്ലാത്തൊരു മോഹം തോന്നി. ആ രാത്രി രാവണന് ചിന്തിച്ചുകൊണ്ട് ഉറങ്ങാനേ പറ്റിയില്ല. വെറും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് സഹോദരന്മാരെയും പതിനാലായിരം രാക്ഷസന്മാരെയും വധിച്ച രാമൻ സാധാരണ മനുഷ്യനല്ല, സാക്ഷാൽ മഹാവിഷ്ണു തന്നെ. ബ്രഹ്മാവ് പ്രാർത്ഥി ബ്രഹ്മാവ് പ്രാർത്ഥിച്ച് എന്നെ വധിക്കാനായി രാമനായി ഭൂമിയിൽ അവതരിച്ചത് തന്നെ. എന്തായാലും ശ്രീരാമന്റെ കൈ കൊണ്ട് മരണം കിട്ടിയത് അതെങ്കിൽ എനിക്ക് വൈകുണ്ഠത്തിലേക്ക് പോകാം, ഇല്ലെങ്കിൽ എനിക്ക് ലങ്ക ഭരിക്കാം. അങ്ങനെ അടുത്ത ദിവസം രാവണൻ അമ്മാവനായ മാരീചന്റെ ആശ്രമത്തിലേക്ക് പോയി. രാവണനെ കണ്ടതും മാരീചൻ പറഞ്ഞു, അങ്ങോട്ട് വെറുതെ വരില്ല, എന്തായാലും പാപമില്ലാതെ എന്ത് കാര്യം ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തു തരാം. അപ്പോൾ രാവണൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് സത്യം തന്നെയാണ്. സാക്ഷാൽ മഹാവിഷ്ണു എന്നെ വധിക്കാനായി രാമനായി ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ സീതാദേവി വളരെ സുന്ദരിയാണ്. അതുകൊണ്ട് അവളെ എനിക്ക് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം. അതിനായി നീ ഒരു സ്വർണമാനായി സീതയെ മോഹിപ്പി മോഹിപ്പിക്കണം. അങ്ങനെ ശ്രീരാമനും ലക്ഷ്മണനെയും സീതയിൽ നിന്ന് അകറ്റണം. എൻ്റെ ആജ്ഞ ആജ്ഞക്കെതിരായി നീ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ഞാൻ ഉടനെ തന്നെ നിന്നെ വധിക്കും. അപ്പോൾ മാരീ മാരീചൻ വിചാരിച്ചു, രാവണന്റെ കൈ കൊണ്ട് മരിച്ചെങ്കിൽ നരകത്തിൽ വസിക്കാൻ ഇടവരും, ശ്രീരാമന്റെ കൈ കൊണ്ട് മരിച്ചെങ്കിൽ എന്തായാലും മുക്തി ലഭിക്കും. അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ സമ്മതിച്ചു. അങ്ങനെ രാവണൻ തേരിൽ അങ്ങോട്ട് പോകുന്ന സമയത്ത് കാമദേവനും കൂടി പോയി. കാരണം സീതാദേവിക്ക് ആ സ്വർണ്ണ മാനന് മോഹം വരണ്ടേ. അങ്ങനെ വെള്ള വെള്ളിപ്പുള്ളികളുള്ള നീല കണ്ണുള്ള ഒരു സ്വർണമാനായി സ്വ- സ്വർണമാനായി ആശ്രമത്തിന്റെ ചുറ്റും ഓടി ഓടി നടക്കാൻ തുടങ്ങി. സീതാദേവിക്ക് അത് കണ്ട് അത്ഭുത അത്ഭുതമായി. അപ്പോൾ ശ്രീരാമചന്ദ്രൻ ഇത് രാവണന്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കി സീതാദേവിയോട് പറഞ്ഞു, രാവണൻ ഒരു സന്യാസിന്റെ രൂപത്തിൽ നിന്നെ ഉം, തട്ടിക്കൊണ്ടു പോകാൻ വരും. അതുകൊണ്ട് നീ അഗ്നിയിൽ ഒളി ഒളിച്ചുമായ സീതയെ പർണശാലയിൽ വെക്കണം. അങ്ങനെ ശ്രീരാമൻ പറഞ്ഞതുപോലെ സീതാദേവി കേട്ടു. ഇനി മാരീചൻ മാരീചനെ വധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഭാഗം നമ്മൾക്ക് നാളെ പറയാമല്ലേ കൂട്ടുകാരെ? Like and subscribe.